ഇത് നമ്മുടെ ഡേറ്റ്സ് ചേർത്ത ഇലയടയാണ്. ഡയബറ്റീസ് ഒക്കെ ഉള്ളവർക്ക് ഇലയട കഴിക്കാൻ ആഗ്രഹമുള്ളപ്പോൾ ഇതുപോലെ ഒരു ഇലയട തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റിയാണ്. ഇതിനകത്ത് നമുക്ക് ശർക്കരയ്ക്ക് പകരം ചേർത്തിരിക്കുന്നത് ഡേറ്റ്സാണ്. കുറച്ച് ഡേറ്റ്സ് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒരുപാട് മധുരമായിരിക്കും. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെന്ന് കാണാൻ വരൂ. ഒരുപാട് മധുരമാണ്, അത് ഡേറ്റ്സിൻ്റെ മധുരമാണ്, കുഴപ്പമില്ല. നമുക്ക് ഡേറ്റ്സ് ഒരു മൂന്നാലെണ്ണമൊക്കെ കഴിക്കാവുന്നതാണ് ഡയബറ്റീസൊക്കെ ഉള്ളവർക്ക്. ഇന്ന് ഞാനിവിടെ നാല് മണി പലഹാരമായിട്ട് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഇലയടയാണ്. ഗോതമ്പൊടി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്, നെയ്യ് ചേർക്കുന്നുണ്ട്, നെയ്യ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഫ്രീസറിൽ ഇരുന്ന വാഴയില ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതല്ല, ചീനച്ചട്ടിക്കകത്ത്, ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് നമ്മൾ ഇലക്കകത്ത് ഗോതമ്പട ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് ഫ്രീസറിൽ നിന്ന് ഇപ്പോൾ എടുത്ത് ഞാൻ വെളിയിലോട്ട് വെച്ചിരിക്കുവാണ്. റൂം ടെമ്പറേച്ചർ ഐസെല്ലാം പോയിട്ടിരിക്കുവാണ്. കഴുകി വെച്ചിരിക്കുന്ന വാഴയിലയാണ്. കഴിഞ്ഞ വർഷം ഫ്രീസറിനകത്ത് വെച്ചിരിക്കുന്ന ഇങ്ങനെ കീറി കീറി വെച്ച വാഴയിലയാണിത്. എത്ര നാൾ വേണമെങ്കിലും ഇത് ഇരുന്നോളൂ. ഇപ്പോൾ അടുത്ത സം ഇപ്പോൾ ഇവിടെ സമ്മർ ടൈമായി, ഇനിയിപ്പം നമുക്ക് അടുത്ത പുതിയ വാഴയില കിട്ടും. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഈ പഴയ വാഴയിലകളൊക്കെ തീർക്കാൻ പോവാണ്. കണ്ടോ, ഇപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പുറത്തെടുക്കുമ്പോൾ കാണിക്കാം. തിളച്ച വെള്ളത്തിനകത്താണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. പിന്നെ മധുരത്തിന് ചേർക്കുന്നത് പിന്നെ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും തന്നെയല്ല, ശർക്കരയെക്കാട്ടിലും മധുരമുള്ള നമ്മുടെ ഡേറ്റ്സാണ് ഇവിടെ ഞാൻ മധുരത്തിനായി ചേർക്കുന്നത്. ആദ്യം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. നല്ല ലൂസായിട്ടാണ് നമ്മൾ ഇലക്കകത്തിത് കുഴച്ച് പരത്തിയെടുക്കുന്നത്. ഈ ചൂടോട് തന്നെ ഞാൻ ഇവിടെ നെയ്യ് ചേർക്കാൻ പോവാണ്. ഇത്രയും വെള്ളമൊന്നും പോരാ, കുറച്ചുകൂടെ വെള്ളം ഒഴിക്കട്ടെ. ഇനി ഞാനിത് നല്ല ലൂസായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ.
കൈകൊണ്ട് കുഴക്കണമെങ്കിൽ നമുക്ക് ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷമേ നമുക്ക് പിന്നെ കൈകൊണ്ട് കുഴയ്ക്കാനൊക്കത്തുള്ളൂ. എന്തുവാണേലും ഞാൻ ഈ ഒരു സമയത്ത് ഞാനിവിടെ അടച്ച് വെക്കാൻ വേണ്ടി പോവാണ്. നമ്മളിത് കുഴയ്ക്കുമ്പോഴൊക്കെ സ്വല്പം നേരം വെച്ചിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ എന്ത് കുഴച്ചാലും ഉണ്ടാക്കിയാലും സ്വല്പം നേരം ഞാനൊന്ന് അടച്ച് വെച്ചതിന് ശേഷം മാത്രമേ പിന്നെ ഇത് കുഴയ്ക്കത്തുള്ളൂ. ഇപ്പം ഞാനിത് അടച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചിരുന്നിട്ടാണ് ഞാനിത് കുഴച്ചെടുത്തത്. നല്ലപോലെ തണുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ എടുത്ത് വെച്ചിരുന്ന ഡേറ്റ്സ് ഞാനിവിടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്വല്പം ഏലക്കപ്പൊടി ഉണ്ട് തേങ്ങയ്ക്കകത്തോട്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാൻ പോവാണേ. ശർക്കരയുടെ മധുരമായിരിക്കും. ശർക്കരയും പഞ്ചസാരയൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്ത എന്നെപ്പോലുള്ളവർക്ക് ഈ ഡേറ്റ്സ് നല്ല ഉപകാരമാണ്. നമുക്ക് ഡേറ്റ്സൊക്കെ കഴിക്കാം, പക്ഷെ ഒരുപാടാവരുതെന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഇത്ര അടയ്ക്കുള്ള ഡേറ്റ്സാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. ഈ ഒരട നമുക്ക് ആവിയിൽ വെച്ചും പുഴുങ്ങാവുന്നതാണ്. പക്ഷേ ഞാനിത് ചീനച്ചട്ടിക്കകത്ത് വെച്ച് ചുട്ടെടുക്കുന്നതാണ് എനിക്കൊത്തിരി ഇഷ്ടം. സ്വല്പം നെയ്യൊക്കെ ചേർത്ത്, ഇതിനകത്ത് ആൾറെഡി നെയ്യ് ചേർത്തായതുകൊണ്ട് ചുട്ടെടുക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. ഇതിൻ്റെ മിക്സ് ചെയ്തു. വാഴയിലകൾ റെഡി. ഇനി ഒന്നും തന്നെ ഇല്ല, നമ്മൾ എളുപ്പമാണ്. ഇനി കഴുകി വെച്ചിരിക്കുന്ന ഇലയായതുകൊണ്ട് കൈയൊന്ന് നമ്മുടെ ഒരു ചെറിയ ചൂടുവെള്ളത്തിനകത്ത് നമ്മുടെ കൈയൊന്ന് മുക്കിയാൽ എളുപ്പമായിരിക്കും. എടുത്തിരിക്കുന്ന വാഴയിലയുടെ വലിപ്പത്തിനനുസരിച്ച് വേണം പരത്താൻ. ചെറിയ ചെറിയ പീസായിട്ടാണ് ഞാനിവിടെ അന്ന് മുറിച്ച് വെച്ചത്. ഒരു വർഷം ആകാറെ ആകാറായി ഇങ്ങനെ വെച്ചിട്ട്. നമ്മുടെ തേങ്ങ ഈന്തപ്പഴം മിക്സ് ഒത്തിരി വേണ്ട, ഒരുപാട് മധുരം കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കഴിക്കാൻ പറ്റാവുന്നവർക്കൊക്കെ ശർക്കരയൊക്കെ വെച്ച് കഴിക്കാം. പക്ഷേ ശർക്കരയ്ക്ക് പകരം ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ്. ശർക്കര നമുക്ക് പഞ്ചസാരയും കഴിക്കാൻ വയ്യെങ്കിലും നമുക്ക് ജീവിക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ തന്നെ ഇങ്ങനെ കണ്ടുപിടിച്ചതാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അടുത്ത ഇല വെച്ചു. ഇനി ഞാനൊരു മൂന്നാലെണ്ണം പരത്തിയിട്ട് കാണിക്കാം. ഇതുപോലെ കൈയൊരു സ്വല്പം വെള്ളത്തിനകത്ത് മുക്കിയാൽ എളുപ്പമാകും. നമ്മുടെ ദോശക്കല്ല് നമ്മുടെ ചീനച്ചട്ടി ചൂടായതിലേക്ക് ഞാനിവിടെ ഇട്ട് കൊടുക്കുവാണ്.
ഇല കരിയുന്നതാണ് ഇതിൻ്റെ കണക്കെന്ന് പറയുന്നത്. ഇല നല്ലതുപോലെ ഒരു സൈഡ് കരിയുമ്പോൾ ഒരു സൈഡ് നല്ലതുപോലെ തന്നെ മുരിഞ്ഞിരിക്കും. ഇനി അവിടെ കിടന്ന് മുരിഞ്ഞ് വരട്ടെ. അടകളിവിടെ റെഡി ആവാറായി. ഞാൻ തിരിച്ചിട്ടൊക്കെ എടുക്കുവാണ്. അപ്പുറം ഇപ്പുറമൊക്കെ വെന്ത് കഴിഞ്ഞു. ഞാൻ ഇത് ഇതേപോലെ ഇരിക്കും. ഇലയൊക്കെ ഇങ്ങ് വിട്ടു പോരുന്നു. ഇതും കൂടെ സ്വല്പം കൂടെ ഒന്ന് മൊരിഞ്ഞോട്ടെ. മൊരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ട് ഇലയടകൾ ഇപ്പോൾ റെഡിയായി. ഞാൻ അടുത്തത് ചീനച്ചട്ടിക്കകത്തോട്ട് ഇട്ടിട്ടുണ്ട്. എന്തോ ഒരു മധുരം, ശർക്കര മാറിപ്പോകുന്ന രീതിയിലുള്ള മധുരമാണിതിന് കണ്ടോ. നാല് മണിക്കത്തെ ചായയുടെ കൂടാണ് ഞാനിവിടെ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. സൂപ്പറാണ്. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Super super മധുരത്തിൽ ചുട്ടെടുത്ത ഗോതമ്പ് ഇലയട. പഞ്ചസാര ഷുഗർ അല്ല പഞ്ചസാര ശർക്കരയൊക്കെ കഴിക്കാൻ വയ്യ പറ്റാത്തവർക്കും അടയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. സ്വല്പം ഡേറ്റ്സ് ചേർത്താൽ മതി. ഒരു പ്രത്യേക രുചി തന്നെയാണ്, ഹെൽത്തിയുമാണ്. Thanks for watching. Bye bye.